ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കഴിഞ്ഞ വർഷം ആ, ചെയ്തുകൊണ്ടിരുന്ന ഒരു എപ്പിസോഡ് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. ആ, അതായത് നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാനുള്ള ആ, ജീവികൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ ഈ ചാനലിലൂടെ അതിന് സഹായിക്കുക എന്നുള്ള ഒരു എപ്പിസോഡുകളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പലരും അത് ഒരു തമാശ രൂപത്തിൽ കണ്ടതുകൊണ്ടാണ് നമ്മൾ നിർത്തിയത്. പക്ഷേ ഇപ്പോൾ വാട്സപ്പിൽ ഇപ്പോഴെന്നല്ല, കുറച്ച് നാളുകളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള സുഹൃത്തുക്കൾ ആ, നിരന്തരം പറയുന്നുണ്ട് അവരുടെ ആ, കോഴികളോ താറാവുകളോ അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളോ ഒക്കെ വിൽക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ, ഫോട്ടോയും വീഡിയോയും ഒക്കെ അയച്ച് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ മുമ്പ് ആ, കുറേ മെസ്സേജുകൾ വന്നതുകൊണ്ടാണ് ഒരു എപ്പിസോഡുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, മാസത്തിലെ എല്ലാ ഞായറാഴ്ചകളിലും ആ, നിങ്ങൾക്ക് വിൽക്കാൻ സഹായിക്കുന്ന വീഡിയോകളായിരുന്നു ചെയ്തിരുന്നത്. അത് പിന്നെ ആ, ചുരുക്കി രണ്ട് ഞായറാഴ്ചയാക്കി, പിന്നെ ഒരു ഞായറാഴ്ചയാക്കി, അത് അവസാനം നിർത്താനുണ്ടായത്. എന്തായാലും ഈ പുതുവർഷത്തിൽ ഞാൻ ആ, അത്തരത്തിലുള്ള എപ്പിസോഡുകൾ മാസത്തിൽ ഒരു ഞായറാഴ്ച എന്ന രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ വിൽക്കാനുള്ള ജീവികൾ അതേതോ ആയിക്കോട്ടെ, കോഴിയോ താറാവോ ആടോ നായയോ എന്തോ ആയിക്കോട്ടെ, അത് എന്താണ് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ വിശദമായിട്ട് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ആ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആ, വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് അതിനകത്ത് ഉണ്ടാവണം. ആ, അതായത് എന്താണ് നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുള്ളത്, അതിന് എത്ര പ്രായമുണ്ട്, എത്ര എണ്ണമുണ്ട്, എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വില, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ, ഡെലിവറി സൗകര്യം ഉണ്ടെങ്കിൽ അതുകൂടെ ആ, തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. അങ്ങനെ അല്ലാതെ വരുന്ന കമൻറ്റുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതും ആ, ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ, ഇതിൻ്റെ താഴേക്ക് നോക്കുന്ന അല്ലെങ്കിൽ വിൽക്കാനുള്ള ആളുകളോ വാങ്ങാനുള്ള ആളുകളോ കമൻറ്റുകൾ നോക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ സാധനങ്ങൾ താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കോൺടാക്റ്റ് ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം, ഇതിലൂടെ വിൽപ്പന നടന്ന് അതിനെ വരുന്ന ബാക്കിയുള്ള യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഈ ചാനലോ ഞാനോ ഉത്തരവാദി ആയിരിക്കില്ല എന്ന് ഒന്നുകൂടെ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ, വിൽക്കാനുള്ള സാധനങ്ങളുടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്താം.